So friends, ഇതാണ് ഇത് നമ്മുടെ മെഹിയോയുടെ വി എസ് സീരീസിൽപ്പെട്ട ലൂർ മോഡലുകൾ. നമുക്ക് ടോട്ടൽ നാലും മൂന്ന് ഏഴ് ഐറ്റംസ് ലൂറുകൾ, ലൂർ ബോക്സുകൾ നമ്മുടെ കൈ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ V S seven zero two മുതൽ സെവൻ സീറോ എയ്റ്റ് വരെയുള്ള നാല് ബോക്സുകളും, പിന്നീട് നമ്മുടെ വി എസിലെ എൻ ഡി ഡി എം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേർഡിൽ ഒരു മോഡലിൽ നമുക്ക് രണ്ട് ലൂർ ബോക്സുകളുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഒരു എൻ ഡി ഡി എന്ന ഏർ, എന്താ പറയുക, eight eight two zero N D M എന്ന് പറഞ്ഞ ഒരു മോഡലുകൾ. അപ്പോൾ ഈ നാല് ലൂ ഏഴ് ലൂർ ബോക്സുകളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ ലൂർ ബോക്സുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ meiho എന്ന് പറഞ്ഞിട്ടുള്ള വേൾഡ് ലീഡിംഗ് ആയിട്ടുള്ള ലൂർ ബോക്സ് മാനുഫാക്ചറിങ് കമ്പനി, അത് മെയ്ഡ് ഇൻ ജപ്പാൻ കമ്പനിയാണ്. ഗ- ജപ്പാൻ മെയ്ഡ് ലൂർ ബോക്സുകളാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ നമുക്കിതിൽ ഈ ഒരു സീരീസിൽ നോക്കുമ്പം ആകെ നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് ഈ ലൂർ ബോക്സിന്റെ റേറ്റ് വരുന്നത്. Seven zero two V S seven zero two എന്ന് പറഞ്ഞിട്ടുള്ള made in Japan lure box. നമുക്ക് അഞ്ച് ഫിക്സഡ് കമ്പാർട്ട്മെൻറ്റുകൾ. നമുക്ക് ആ ഓരോ കമ്പാർട്ട്മെൻറ്റ് കണ്ടില്ല, നമുക്ക് ഏകദേശം അറുപത് എം എം സൈസ് വരുന്ന ലൂറുകൾ വരെ നമുക്ക് ഇട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ മെയിനായിട്ട് നമ്മളിത് സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ അൾട്രാലൈറ്റ് ലൂറുകൾ, അൾട്രാലൈറ്റ് ജിഗുകൾ, അതുപോലെ തന്നെ ടെർമിനൽ ടാക്കിൾസുകൾ, ചെറിയ ജിഗഡുകളൊക്കെ നമുക്ക് ഇട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ലൂർ ബോക്സാണ് V S seven zero two എന്ന് പറഞ്ഞിട്ടുള്ള. നമുക്ക് നമ്മുടെ പോക്കറ്റിൽ തന്നെ വേണമെങ്കിൽ ക്യാരി ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ലൂർ ബോക്സിലോ അല്ലെങ്കിൽ ലൂർ ബോക്സിലോ നമ്മുടെ ബാഗിലോ മറ്റോ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്യാരി ചെയ്യാവുന്ന, വളരെ ഓർഗനൈസ് ആയിട്ട് നമ്മുടെ ടെർമിനൽ ടാക്കിൾസ്, അതുപോലെ ചെറിയ ജിഗഡുകൾ, ചെറിയ അൾട്രാലൈറ്റ് ലൂറുകൾ വെക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. പിന്നീട് അതിന്റെ നേരെ വലുത് seven zero two seven zero four എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡൽ. അഗെയിൻ അഞ്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കമ്പാർട്ട്മെൻറ്റിലാണ് വരുന്നത്. കണ്ടില്ലേ? നമുക്കൊരു ത്രീ ഇഞ്ചിന്റെ ഷാഡുകൾ, അത് അല്ലെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു സെവൻറ്റി എയ്റ്റി എം എം വരുന്ന ലൂറുകളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണിത്. നമുക്കിതും അഞ്ച് ഫിക്സഡ് ആയിട്ടുള്ള അഞ്ച് കമ്പാർട്ട്മെൻറ്റിലാണ് വരുന്നത്. പിന്നീട് അതിന്റെ വലുത് സെവൻ സീറോ സിക്സ് എന്ന് പറഞ്ഞൊരു മോഡൽ വരുന്നുണ്ട്. സെവൻ സീറോ സിക്സ് ആണെങ്കിൽ നമ്മുടെ ഫ്രോഗ് ലൂറുകൾ ഉപയോഗിക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ ചെറിയ ഫ്രോഗ് ലൂർ ഉപയോഗിക്കുന്നവർക്ക് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഫ്രോഗ് ലൂർ മാത്രമല്ല, നമ്മുടെ ജിഗഡുകൾ ഉപയോഗിക്കാനും അതുപോലെ തന്നെ ഷാഫ്റ്റ് ഷാഡുകൾ ഉപയോഗിക്കാനും ഒരു സിക്സ്റ്റി എം എമ്മിന്റെ ഒക്കെ ലൂറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ എന്ത് ചെയ്യാം, സിക്സ്റ്റി സെവൻറ്റി എം എമ്മിന്റെ ലൂറുകളൊക്കെ നമുക്ക് ഇട്ട് വെക്കാൻ പറ്റും. പിന്നീട് അതിന്റെ ഏറ്റവും വലിയൊരു മോഡലാണ് വരുന്നത് സെവൻ സീറോ എയ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ. സെവൻ സീറോ എയ്റ്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ വരുന്നുള്ളൂ. അതായത് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ മുതൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് മാക്സിമം റേറ്റ് വരുന്നത്. വളരെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. കണ്ടില്ലേ? നമുക്ക് ഏകദേശം ഹൺഡ്രഡ് എം എമ്മിന്റെ ലൂറുകൾ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലിട്ട് വെക്കാൻ പറ്റും. അതുപോലെ ഫ്രോഗ് ലൂർ ഉപയോഗിക്കുന്ന അത്യാവശ്യം ഡെപ്ത് ഉള്ള ഏഹ്, എന്താ പറയുക, ലൂർ ബോക്സ് ആണ്. ഫ്രോഗ് ലൂർ ഉപയോഗിക്കുന്നവർക്ക് അത്യാവശ്യം ഫ്രോഗ് ലൂർ കൊണ്ടുപോകാൻ പറ്റും, ടോപ്പ് വാട്ടർ ലൂറുകൾ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ലൂർ ബോക്സ് ആണിത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നാല് ഡിഫറെന്റ് ആയിട്ടുള്ള മോഡലിൽ അവൈലബിൾ ആണ്. പിന്നീട് അടുത്തൊരു മോഡൽ എന്ന് പറഞ്ഞാൽ വി എസ്, കണ്ടില്ലേ, V S eight two zero N D M എന്ന് പറഞ്ഞിട്ടുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ മാത്രമാണ് വില വരുന്ന ഒരു ലൂർ ബോക്സ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് അഞ്ച് കമ്പാർട്ട്മെൻറ്റുകൾ, കണ്ടില്ലേ, നമുക്ക് അഞ്ച് കമ്പാർട്ട്മെൻറ്റുകൾ, ഒന്നില്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യുക, അഞ്ച് കമ്പാർട്ട്മെൻറ്റുകൾ വെർട്ടിക്കലായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഹൺഡ്രഡ് എം എമ്മിൻ്റെ ലൂറുകൾ, ഹൺഡ്രഡ് എം എം വരെ വലുപ്പം വരുന്ന ലൂറുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലിടാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിനൊക്കെ പോകുന്നവർക്ക്, മലബാർ സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് പോകുന്നവർക്ക് നിങ്ങളുടെ എന്താ പറയുക ഫ്രോഗ് ലൂറുകൾ വെക്കാൻ പറ്റും. പിന്നെ ആ ഫ്രോഗ് ലൂറുകൾ വെച്ച് ഒരു രണ്ടോ മൂന്നോ കമ്പാർട്ട്മെൻറ്റിൽ ഫ്രോഗ് ലൂറുകളും അത് കഴിഞ്ഞിട്ട് നമുക്ക് വലിയ ലൂറുകൾ അല്ലെങ്കിൽ ടോപ്പ് വാട്ടർ ലൂറുകൾ അത് നമുക്ക് വെർട്ടിക്കലായിട്ടും വെക്കാൻ പറ്റും. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ക്രമീകരിച്ച് നമ്മുടെ ഈ ഒരു സ്പ്ലിറ്റർ ക്രമീകരിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. ഇപ്പോൾ നമുക്ക് നീളത്തിലൊക്കെ ആണെങ്കിൽ ഏകദേശം നൂറ്റി അമ്പത് എം എം, ഇത് നൂറ്റി അമ്പത് എം എം വരുന്ന ലൂറാണ്. കണ്ടില്ലേ, നമ്മളൊരു ഒരു കമ്പാർട്ട്മെൻറ്റ് നമ്മൾ യൂസ് ചെയ്താലും ഏകദേശം ഒന്നല്ല രണ്ട് കമ്പാർട്ട്മെൻറ്റ് യൂസ് ചെയ്താലും നമുക്കൊരു നൂറ്റി അമ്പത് എം എം വരെ സൈസ് വരുന്ന ലൂറ് നമുക്ക് ഇതിൽ വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്ട്രൈക്കർ വൺ ട്വൻറ്റി ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഈ രണ്ട് കമ്പാർട്ട്മെൻറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും, സ്ട്രൈക്കർ വൺ ട്വൻറ്റി അല്ലെങ്കിൽ ഹൺഡ്രഡ് എം എം ലൂറുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ്. പിന്നീട് നമുക്ക് വന്നിട്ടുള്ളൊരു മോഡൽ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മോഡൽ കണ്ടില്ലേ, നമുക്കിതിൻ്റെ രണ്ട് മോഡൽ വന്നിട്ടുണ്ട്. V S eight double zero N D D എമ്മും അതുപോലെ തന്നെ three zero two zero N D D M. ഇത് നമ്മൾ ഞാൻ പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ ഓഫ് ഷോർ fishing വീഡിയോസ് കണ്ട കണ്ടവർക്ക് ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന ഒരു ലൂർ ബോക്സും കൂടിയാണിത്. നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയും ഈ ചെറിയ മോഡൽ റേറ്റ് വരുന്നത് നാനൂറ്റി പതിമൂന്ന് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇതിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ, ഏകദേശം നൂറ്റി എൺപത് എം എം സൈസ് വരുന്ന ലൂറ് വരെ ലൂർ ലൂറ് വരെ എന്ത് ചെയ്ത് നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് നമുക്ക് hundred M M hundred M M size വരുന്ന ലൂറുകൾ നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് വെക്കാൻ പറ്റും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, നമുക്ക് വലിയ പോപ്പറുകൾ സ്റ്റിക്ക് ബൈറ്റിലൊക്കെ കൊണ്ട് കൊണ്ട് നടക്കാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. പിന്നീട് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രൊഡക്റ്റ്, പ്രത്യേകിച്ച് നിങ്ങൾ വലിയ ലൂറുകൾ സ്റ്റോർ ചെയ്യുന്ന ആളുകളുണ്ട്. കണ്ടില്ലേ, ഇതേപോലെയുള്ള one eighty one ninety size ലൂറുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഐറ്റംസിൽ കൊണ്ടുനടക്കാൻ പറ്റും. ഈവൻ വൺ നയൻറ്റി സൈസ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, വൺ നയൻറ്റി സൈസ് വരുന്ന ലൂറ് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റിക്ക് ബൈറ്റ് വരെ നമുക്ക് ഈ ഒരു ലൂർ ബോക്സിൽ ഇടാൻ പറ്റും. അപ്പം നിങ്ങളുടെ വലിയ പോപ്പറുകൾ, വൺ ഫിഫ്റ്റി അബോ പോപ്പറുകൾ അല്ലെങ്കിൽ വൺ സിക്സ്റ്റി അബോ പോപ്പറുകൾ, സ്റ്റിക്ക് ബൈറ്റുകൾ, ട്രോളിംഗ് ലൂറുകൾ, ഇതൊരു നാല് അഞ്ച് ലൂറുകൾ അല്ലെങ്കിൽ ഒരു ഏകദേശം പത്ത് ലൂറ് വരെ നമുക്ക് ഒരുമിച്ച് ഈ ഒരു ബോക്സിൽ നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റുന്ന ബോക്സ് ഒരു ലൂർ ബോക്സാണ്. അത് നമുക്ക് സ്റ്റോർ ചെയ്യാനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ ഹാൻഡി ആയിട്ടുള്ള ഒരു സ്റ്റോർ ലൂർ ബോക്സാണ് നമ്മുടെ ഇത്. അപ്പോൾ നമ്മുടെ tackle tips dot ഇന്നിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ഡീറ്റെയിൽസ് ഇടുന്നുണ്ട്. നമ്മുടെ മെഹിയോയുടെ ഏകദേശം അറുപതോളം വെറൈറ്റി ലൂർ ബോക്സിൽ നിങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റും. Thank you.